തൃശ്ശൂർ അങ്ങാടി മുഴുവൻ ആക്രി പെറുക്കി നടന്നിട്ടുണ്ട്. ഇല്ലായ്മയിൽ നിന്ന് വളർന്നവൻ, ശൂന്യതയിൽ നിന്നും ഗോളുകൾ സൃഷ്ടിച്ചവൻ, കറുത്ത മുത്ത്. അഞ്ചാം ക്ലാസ്സിൽ അഞ്ച് പ്രാവശ്യം പഠിച്ചവൻ. സ്കൂളിൽ വൈകി വരുന്ന വിജയനെ കണ്ട് ഒരു ദിവസം ടീച്ചർ ചോദിച്ചു, എവിടെയാണ് നീ കളിക്കാൻ പോകുന്നതെന്ന്? അപ്പോൾ അവൻ പറഞ്ഞു, ടീച്ചറെ, കളിക്കാൻ പോയതല്ല, അരി വെന്തില്ലായിരുന്നു വീട്ടിൽ. അതെന്താണെന്ന് ചോദിച്ചപ്പോ അമ്മ എന്നും എവിടെ നിന്നെങ്കിലും കടം മേടിച്ചാണ് അരി വെച്ചിരുന്നത്, അതുകൊണ്ടാണ് താമസിച്ചത്. പിന്നെ ആ ടീച്ചർ അവന് വേണ്ടി ഒരു പൊതി എന്നും കൊണ്ടുവരുമായിരുന്നു. അച്ഛൻ ഒരു ഹോട്ടലിൽ വിറക് വെട്ടുകാരൻ, അമ്മ ആക്രി പെറുക്കാൻ പോയി കുടുംബം നോക്കിയവൾ. ചെറുപ്പത്തിൽ അച്ഛൻ റേഷൻ കടയിൽ പോയി വരുമ്പോൾ സൈക്കിളിൽ ബസ് ഇടിച്ച് മരണപ്പെട്ടു. പിന്നെ കുടുംബഭാരം മുഴുവൻ അമ്മയുടെ തലയിൽ. വിജയനും കൂലിപ്പണിക്ക് പോയി തുടങ്ങി. വിശപ്പായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തൃശ്ശൂർ സ്റ്റേഡിയത്തിൽ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ പത്ത് പൈസ കമ്മീഷനിൽ സോഡ വിറ്റ് നടക്കുകയായിരുന്നു വിജയൻ. എന്നെ വളർത്താൻ വേണ്ടി ഈ തൃശ്ശൂരങ്ങാടി മുഴുവൻ എൻ്റെ അമ്മ ആക്രി പെറുക്കി നടന്നിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ആ കണ്ണിൽ നിന്നും കണ്ണീർ വരുന്നുണ്ടായിരുന്നു. പഴയ കുപ്പിയും പാട്ടയും പേപ്പറും ചാക്കിൽ പെറുക്കി പട്ടാളം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും. ആ വരുമാനവും കൂടി ചേർത്താണ് പട്ടിണി മാറ്റിയത്. ഉച്ചയ്ക്ക് തേക്കിൻകാട് മൈതാനത്ത് അമ്മ ഇതെല്ലാം കെട്ടിപ്പെറുക്കി ഇരിക്കുന്നുണ്ടാവും. എല്ലാം വിറ്റ് അമ്മ എത്താൻ രാത്രി എട്ട് മണിയാവും. പാലസ് ഗ്രൗണ്ടിലും പരിസരത്തുമൊക്കെയായി പന്ത് കളിച്ച് നടക്കുന്നുണ്ടാവും വിജയൻ. പിന്നെ കൃഷ്ണഭവൻ ഹോട്ടലിന് മുന്നിൽ വിജയനും ജ്യേഷ്ഠൻ ബിജുവും ക്ഷീണിച്ച് അവശയായി വരുന്ന അമ്മയും കാത്തിരിക്കും. ഭക്ഷണപ്പൊതി ഉണ്ടാവും അമ്മയുടെ കയ്യിൽ. അതായിരുന്നു ഒരു ദിവസത്തെ ഭക്ഷണം. പഴത്തുണി കൊണ്ട് പന്തുണ്ടാക്കി കോളനിയിലെ കുട്ടികൾക്കൊപ്പം കളി തുടങ്ങി. പഠിത്തത്തിൽ വട്ടപൂജ്യമായിരുന്നെങ്കിലും ഫുട്ബോൾ കളിച്ച് ഹീറോയായി. സി എം എസ് സ്കൂളിൽ പഠിക്കുമ്പോൾ ജില്ലാ സംസ്ഥാന സ്കൂൾ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. ജോസ് പറമ്പനാണ് വിജയനിലെ ഫുട്ബോൾ താരത്തെ ആദ്യം തിരിച്ചറിയുന്നത്. മൂന്ന് വർഷ ക്യാമ്പിൽ ചേർത്തത് അദ്ദേഹമാണ്. മുൻ അന്താരാഷ്ട്ര താരം ടി കെ ചാത്തുണ്ണിയായിരുന്നു ക്യാമ്പിലെ കോച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കേരള പോലീസിൽ ജോലി കിട്ടി. അന്ന് പതിനേഴര വയസ്സായിരുന്നു പ്രായം. അതുകൊണ്ട് ആറുമാസം ഗസ്റ്റായി കളിച്ചു. പതിനെട്ട് തികഞ്ഞപ്പോൾ പോലീസിലും ടീമിലും ഔദ്യോഗികമായി ചേർന്നു. അങ്ങനെയാണ് I M Vijayan police ആവുന്നത്. എല്ലാത്തിനും I M Vijayan നന്ദി പറയുന്നത് ദൈവത്തോടാണ്. ഇതുപോലെ നമ്മളിൽ ഓരോരുത്തരിലും ഒരു അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെല്ലാവരിലുമുണ്ട്. നാം അത് കണ്ടെത്തി കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ മാറും. വിദ്യാഭ്യാസം പ്രധാനമാണെങ്കിലും അത് മാത്രമല്ല വിജയത്തിന് അനിവാര്യം. നമ്മുടെ കഴിവിനെ മനസ്സിലാക്കി അതിനെ നാം വളർത്തിയെടുക്കുമ്പോഴാണ് നാം വളരുന്നത്. പഴന്തുണി കെട്ടി പന്തുണ്ടാക്കി കളിച്ച വിജയൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസമാണ്. രാജ്യം ഇന്നയാൾക്ക് പത്മശ്രീ നൽകി ആദരിച്ചിരിക്കുന്നു. ഇനി ഈ തൃശ്ശൂർക്കാരൻ പത്മശ്രീ I M Vijayan.